നമസ്കാരം. ഇറാനെതിരെ തുറന്ന യുദ്ധഭീഷണിയുമായി അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് ലോകത്തെ തന്നെ മൊത്തത്തിൽ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ കൂടി ഇറാനെ ലക്ഷ്യം വെച്ച് ചെങ്കടലിലുണ്ട് എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ ട്രംപ് തന്നെ നൽകിയിരിക്കുകയാണ്. ഇതോടെ ഈ മേഖലയിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ എണ്ണം 10 ആയിരിക്കുകയാണ്. യുഎസ്എസ് ഡെൽബെർട്ട് ഡി ബ്ലാക്ക് ആണ് ഇപ്പോൾ ഇറാനെ ലക്ഷ്യമിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. ഇതോടെ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലായിരിക്കുകയാണ്. ആണവ കരാറിൽ അമേരിക്കയുമായി ചർച്ചയിൽ ഏർപ്പെടാത്തതിനാലാണ് ഇറാനെതിരെ ഡൊണാൾഡ് ട്രംപ് പ്രതിരോധം കടുപ്പിച്ചത്. അമേരിക്കൻ യുദ്ധക്കപ്പൽ ഇറാനെ ലക്ഷ്യമിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട് എന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രൂത്ത് സോഷ്യൽ സമൂഹ മാധ്യമത്തിലൂടെയാണ് ട്രംപ് ഈ മുന്നറിയിപ്പ് നൽകിയത്. മാസീവ് അർമാഡ എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ അമേരിക്കയുടെ കപ്പൽ പടയെ വിശേഷിപ്പിച്ചത്. യുഎസ് വെനസ്വേലയിലേക്ക് അയച്ചതിനേക്കാൾ വലിയ കപ്പൽ പടയാണ് ഇത് എന്നും ട്രംപ് പറയുന്നു. അതേസമയം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തുർക്കിയിലേക്ക് മടങ്ങി. തുർക്കി വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. യുദ്ധം ഒഴിവാക്കാൻ തുർക്കിയുടെ മധ്യസ്ഥതയിൽ ചർച്ച നടത്താനാണ് ഇറാന്റെ ശ്രമം. എന്നിരുന്നാലും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും യുദ്ധസമാനമായ പ്രകോപനമുണ്ടായാൽ ഉടനടി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ സൈന്യം എന്തിനും സജ്ജമാണെന്നും ഇറാനെതിരെ കര, കടൽ, ആകാശം എന്നിങ്ങനെ ഏതു മാർഗത്തിലൂടെയും എന്ത് ആക്രമണമുണ്ടായാലും ഉടനടി ശക്തമായി തിരിച്ചടിക്കുമെന്നുമായിരുന്നു അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയത്. ആണവ നിർവ്യാപന കരാറിലെത്തിയില്ല എങ്കിൽ ഇറാനെതിരെ മറ്റൊരു രൂക്ഷമായ ആക്രമണം നടത്തുമെന്നാണ് US president Donald Trump അറിയിച്ചത്. അനുവദിച്ച സമയം അതിക്രമിച്ചിരിക്കുകയാണ് എന്നും ഇറാൻ എത്രയും വേഗം മേശയ്ക്ക് മുന്നിലെത്തി ന്യായവും നീതിയുക്തവുമായ കരാർ ചർച്ച ചെയ്യണമെന്നുമാണ് ഇത് പ്രതീക്ഷിക്കുന്നു എന്നുമാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കിയത്. യുഎസിന്റെ വലിയ കപ്പൽ വ്യൂഹം ഇറാനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും കരാറിൽ ഏർപ്പെടാത്ത പക്ഷം രൂക്ഷമായ ആക്രമണം ഉണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രംപിന്റെ ഈ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ലോകത്തെ മുഴുവൻ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഒരു യുദ്ധം കൂടി താങ്ങാനുള്ള ശേഷി ഈ ലോകത്തിനില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അമേരിക്കയും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ അത് ലോകത്തെ ഒന്നാകെ ബാധിക്കും, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ നീക്കങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് മറ്റ് ലോകരാജ്യങ്ങൾ. ഒപ്പം ഇറാനും തിരിച്ചടിക്കാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അമേരിക്ക ഇക്കാര്യത്തിൽ എന്തെങ്കിലും നയവ്യത്യാസം വരുത്തുമോ എന്നതും ആശങ്കയായി നിലനിൽക്കുകയാണ്.